ഹായ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു സിയാറത്ത് യാത്രയാണ്. അപ്പോൾ സിയാറത്ത് യാത്ര എങ്ങോട്ടെന്നല്ല, കേരളത്തിലെ പുരാതന കാലഘട്ടത്തിൽ നിർമ്മിച്ച പള്ളി തേടിയുള്ള ഒരു യാത്ര കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത് നമ്മളെ ponnaniയിലെ മഹല്ല് ജുമാ മസ്ജിദിലാണ്. അപ്പോൾ എൻ്റെ ബാക്ക് കാണുന്നതാണ് ponnani മഹല്ല് ജുമാ മസ്ജിദ്. ഈ ഒരു പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം ബാക്കി വിശേഷങ്ങൾ നമുക്ക് പള്ളീൻ്റെ ഉള്ളിൽ ചെന്നിട്ട് പറയാം. ഓക്കെ, അപ്പം നമ്മളീ വീഡിയോസ് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ഫുള്ളായിട്ട് വീഡിയോസ് കാണാം. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പള്ളീൻ്റെ ഉള്ളിൽ ചെന്നിട്ട്. മലബാറിന്റെ മക്ക എന്നറിയപ്പെടുന്ന ponnani മഹല്ല് juma masjid. ponnani മഹല്ല് juma masjid ഒരു പക്ഷേ ഇന്ന് കേരളത്തിലെ ഏറ്റവും പുരാതന കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു പള്ളി തന്നെയാണ് ponnani മഹല്ല് juma masjid. ഏകദേശം ഹിജ്റ വർഷം തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അഷൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹയാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ ചെല്ലുന്ന ഭാഗം പള്ളിയുടെ ഫ്രണ്ട് ഭാഗമായിട്ട് വരും. ഈ ഒരു ഫ്രണ്ട് ഭാഗം കണ്ടാൽ തന്നെ നമുക്കറിയാം ഈ ഒരു പള്ളി എത്രത്തോളം പഴക്കമുള്ള ഒരു പള്ളിയാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ തിരിച്ചറിയും. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലമാണ് ponnani. എല്ലാ പള്ളികളിലും ചെന്നതുപോലെ തന്നെ ഔലിൻ്റെ ഭാഗമാണ് നമുക്ക് ആദ്യം കാണുന്നത്. ഈ ഒരു ഔല് നാലുകെട്ട് ചുമരിൻ്റെ ഉള്ളിലായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ മഴവെള്ളം സംരക്ഷിക്കുന്ന രീതി തന്നെയാണ് ഈ ഒരു ഔല് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു ഔലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കരിങ്കല്ല് കൊണ്ടാണ് ഈ ഒരു ഔല് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു കൊറോണ കാലഘട്ടത്തിന് ശേഷം ഈ ഒരു ഔല് ഉപയോഗിക്കാത്ത രീതിയിലാണ് കാണുന്നത്. ഔല് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുന്ന ഭാഗം നമ്മൾ സാധാരണ പറയുന്നത് പോലെ പുറത്തെ പള്ളി. കയറി വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു നിലവിളക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നും എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച് വെക്കുന്ന രീതിയിൽ ഒരു നിലവിളക്ക്. ഈ ഒരു നിലവിളക്ക് കണ്ടാൽ നമുക്കറിയാം ഇന്നും ഈ ഒരു പള്ളി അതിൻ്റെ പരിസരം എത്രത്തോളം മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് നമ്മൾ കടന്നു ചെല്ലുന്ന ഭാഗം പള്ളിയുടെ ഉൾവശത്തേക്ക്, ശരിക്കും പറഞ്ഞാൽ പള്ളിയുടെ അകത്തെ പള്ളി എന്ന് പറയും. അകത്തെ പള്ളിയുടെ സെൻട്രൽ ഭാഗത്തായിട്ട് തന്നെ ഒരു തൂക്കുവിളക്ക് നിലനിർത്തിയിട്ടുണ്ട്. ഇന്നും എണ്ണ ഒഴിച്ച രീതിയിൽ തന്നെ ആ ഒരു തൂക്കുവിളക്ക് നിലനിർത്തിയിരിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ദർസ് നടത്തിയിരുന്നത് ഈ ഒരു വിളക്കിന് ചുറ്റുഭാഗത്ത് ഇരുന്നിട്ടായിരുന്നു ഇവിടുത്തെ കുട്ടികൾക്ക് ദർസ് നടത്തിയിരുന്നത് എന്നാണ് ഇവിടുത്തെ ചരിത്രം പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പള്ളിയുടെ മിഹ്റാബും മിമ്പറും ആ ഒരു പഴയ കാലഘട്ടത്തെ രീതിയിൽ തന്നെ ഇന്നും നിലനിർത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഈ ഒരു പള്ളിയുടെ വരാന്ത. ഈ ഒരു പള്ളിയുടെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് ഈ ഒരു വരാന്ത. കാരണം അകത്തെ പള്ളിയെ നാല് സൈഡ് കൊണ്ട് ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു വരാന്ത നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പള്ളിയുടെ രണ്ടാമത്തെ തട്ട് പോയി കണ്ടു വന്നാലോ? അപ്പോൾ രണ്ടാമത്തെ തട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്ന ഈ ഒരു കോണി. ഈ ഒരു കോണി തീർച്ചയായിട്ടും മരം കൊണ്ട് നിർമ്മിച്ച ഒരു കോണിയാണ്. വർഷങ്ങളോളം പഴക്കമുള്ള മരം കൊണ്ട് നിർമ്മിച്ച ഒരു കോണി എന്ന് വേണം പറയാം. ഈ ഒരു കോണി വഴി കയറി കഴിഞ്ഞാലാണ് പള്ളിയുടെ രണ്ടാമത്തെ തട്ടിലേക്ക് നമുക്ക് എത്താൻ കഴിയും. രണ്ടാമത്തെ തട്ടിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല എന്നുണ്ടെങ്കിലും ഇവിടെ ദർസ് ഓതുന്ന കുട്ടികൾക്ക് ദർസ് ഓതാനുള്ള ഒരു സ്ഥല സൗകര്യമാക്കിയിട്ട് ഇവരിപ്പം ഇവിടെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു പള്ളി പൂർണ്ണമായിട്ടും മരം കൊണ്ട് നിർമ്മിച്ച് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ തട്ടും മൂന്നാമത്തെ തട്ടും നാലാമത്തെ തട്ടും കാണണം. എന്നാലാണ് ഈ ഒരു പള്ളിയുടെ യഥാർത്ഥ രൂപം നമ്മളെ മനസ്സിലേക്ക് വരൂ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ടെന്ന്. നീട്ടി വലിക്കാത്ത രീതിയിൽ എനിക്കറിയുന്ന ചെറിയൊരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു പള്ളി ഒറ്റ നോട്ടത്തിന് കണ്ടു കഴിഞ്ഞാൽ ഒരമ്പലത്തിൻ്റെ മോഡലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതായത് പള്ളിൻ്റെ മുകൾ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരമ്പലമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പള്ളി മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഈ ഒരു പള്ളി പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ളത് ഒരു മരം കൊണ്ട് നിർമ്മിച്ച ഒരു പള്ളിയാണ്. ഒരു മരം കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു പള്ളി നിർമ്മിച്ച് എന്നാണ് പറയുന്നത്. ഈ ഒരു പള്ളിയുടെ താഴത്തെ നില മുതൽ മൊത്തത്തിൽ നാല് നിലകളിലായിട്ടാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു നാല് നിലകളും നിർമ്മിച്ചിട്ടുള്ളത് ഒരു മരം കൊണ്ട് നിർമ്മിച്ച് എന്നാണ് പറയുന്നത്. എന്നിട്ടും മരം ബാലൻസ് വന്നിട്ട് ആ ഒരു കാലഘട്ടത്തിൽ ponnaniയിൽ മിസിരികൾ തമ്പടിച്ച ഒരു കാലഘട്ടമായിരുന്നു. അപ്പം അന്ന് മിസിരികൾക്ക് ഒളിക്കാൻ വേണ്ടി ഒരു താവളമൊരുക്കി ഒരു മിസിരി പള്ളി. ഈ ഒരു ബാലൻസ് വന്ന മരം കൊണ്ടാണ് ആ ഒരു മിസിരി പള്ളിയും നിർമ്മിച്ചിട്ടുള്ളത്. ഇന്നും ponnaniയിൽ ആ ഒരു മിസിരി പള്ളി സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ponnaniയിലെ തൃക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, ഈ ഒരു ക്ഷേത്രവും ഈ ഒരു പള്ളിയുടെ ബാലൻസ് വന്ന മരം കൊണ്ട് നിർമ്മിച്ചതാണ് എന്നാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പള്ളിയുടെ നാലാമത്തെ അറയാണ്. ഈ നാലാമത്തെ അറയിലേക്ക് കയറി പോകുന്ന ഈ കോണി ഒരു മരം കൊണ്ട് നിർമ്മിച്ച ഒരു കോണി തന്നെയാണ്. ഈ ഒരു കോണിയുടെ പടിയൊക്കെ ഇളകി കിടക്കുന്ന രീതിയിലാണ്. കാരണം വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ ഒരു കോണിക്ക്. ഈ കോണി വഴി കയറി കഴിഞ്ഞാൽ പള്ളിയുടെ നാലാമത്തെ അറ എത്തും. ഈ ഒരു അറ ഇരുട്ടറയാണ്. ശരിക്കും ഒരാൾക്ക് കയറാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇരുട്ട് ചെറിയ ഒരു അറ. വർഷങ്ങൾക്ക് മുമ്പ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹയുടെ ദർസ് ക്ലാസ്സിന് ജിന്നുകൾ പങ്കെടുത്ത് എന്നുള്ളതാണ് ഈ ഒരു അറയുടെ മറ്റൊരു ചരിത്രം. ജിന്നുകൾ താമസിച്ച അറ എന്നും ഈ ഒരു അറക്ക് പറയുന്നുണ്ട്.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഒരു പള്ളി ഒറ്റ നോട്ടത്തിന് കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിൻ്റെ മോഡലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിട്ടുള്ളതെന്ന്. ഒരു പക്ഷേ അതിൻ്റെ കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പള്ളി നിർമ്മിച്ചത് ഒരു ആശാരിയായിരുന്നു ഈ ഒരു പള്ളി നിർമ്മിച്ചത്. ആ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹയുടെ കാലഘട്ടത്താണ് പള്ളി നിർമ്മിച്ചതെങ്കിലും പള്ളി പൂർണ്ണമായിട്ടും പണി തീർത്തിട്ടുള്ളത് ഒരു ആശാരിയായിരുന്നു. പള്ളിയുടെ പണി പൂർത്തീകരിച്ചതിന് ശേഷം ആശാരി പള്ളിക്ക് മുകളിൽ കയറിയിട്ട് നോക്കി എന്നാണ് പറയുന്നത്. ആ സമയത്ത് അവിടുത്തെ പണ്ഡിതൻ പറഞ്ഞു, പടിഞ്ഞാറോട്ട് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ആശാരി നോക്കിപ്പോയി എന്നും ആശാരി പള്ളിക്ക് മുകളിൽ നിന്ന് താഴോട്ട് പോവുകയും പിന്നീടുള്ള കാലത്ത് അദ്ദേഹം മുസ്ലിമായി മരണപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ആ പള്ളിക്ക് ഫ്രണ്ട് ഭാഗത്തായിട്ട് തന്നെ ഒരു ഖബറുണ്ട്. ഇന്നും നിലനിൽക്കുന്ന രീതിയിൽ ആശാരി ഉസ്താദിൻ്റെ ഖബറ് എന്ന് അറിയപ്പെടുന്നു. ഉറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് ponnaniയിലേക്ക് പുഴകളും കായലുകളും കടന്ന് ദിവസേന സിയാറത്തിന് ആളുകളെത്തുന്നത്. ഈ കാണുന്ന മൂന്ന് ഖബറിൽ അവസാനം കാണുന്ന മീസാൻ കല്ലില്ലാത്ത ഈ ഖബറാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആശാരി ഉസ്താദിൻ്റെ ഖബർ. ഈ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഈ ഖബർ ഇന്നും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അടുത്തൊരു വീഡിയോസുമായി വീണ്ടും കാണാം.